പട്ടിക്കൂടിൻ്റെ മുകളിലേക്ക് വീണാലോ. Good morning. അപ്പോൾ ഇന്ന് ജനുവരി പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ഇന്ന് സിജി ചേച്ചിയുടെയും ജോജി അളിയൻ്റെയും വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം കൂടിയുണ്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു റിയൽ ലൈഫിൻ്റെ വക എല്ലാവിധ വെഡിങ് ആനിവേഴ്സറി വിഷസും അവർക്ക് നേരാണ്. പിന്നെ നമ്മുടെ ചെടികളിലേക്ക് പോവാം. നമ്മുടെ റോസയ്ക്ക് വെള്ളം പോലും കൊടുക്കാതെ എൻ്റെ റോസ നിറയെ പൂവിട്ടിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അടിപൊളി. ഇത് ഇവിടെയൊക്കെ മുട്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ജാസ്മിയുടെ വീട്ടിൽ നിന്ന് കമ്പൗണ്ട് കുഴിച്ചിട്ടാണ്. ജാസ്മിയുടെ വീടിൻ്റെ വേലിക്ക് നിന്നിരുന്ന റോസായിരുന്നു. പക്ഷെ നിറയെ പൂവുണ്ടാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട്. ഇതിലും കൂടുതൽ പൂവുണ്ടാവും. അവിടെ കുറേ പൂവുണ്ടായി നിൽക്കണ ഒരിടയ്ക്ക്. എന്തായാലും നമ്മുടെ റോസ് അങ്ങനെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അതുപോലെ തന്നെ നമ്മുടെ മണി പ്ലാന്റ് ഇതേ പെട്ടെന്ന് വലുതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതേ മുകളിലേക്ക് റൗണ്ട് എത്തി, മുകളിലെത്തി ഞാൻ വീണ്ടും മടക്കി ഇതേ അടിയിലേക്ക് ഇതേ ആളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വന്നിപ്പോൾ ഇത് ഓടിച്ചിട്ട് പോകും. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഉണ്ടാവാറ്. ഇതിങ്ങനെ വലുതായി കിടക്കണ ആരെങ്കിലും വന്ന് അപ്പോൾ ഓടിച്ചിട്ട് പോകും. അപ്പം എനിക്ക് വിഷമം. അപ്പോൾ ഇവിടെ ഹലോ, ഇവിടെ മിടുവിൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
ഹലോ.
ഹായ്, എന്തിനാ എളിമ?
ചിരിക്കണേക്ക്
ഹലോ ശിവു, ഡാ ഒന്നിങ്ങോട്ട് നോക്ക്.
ചിരിക്കണ ചിരിയാ.
ആള് ഭയങ്കര വെയിറ്റിട്ടിരിക്കുക.
കുഞ്ഞുമണിയേ, കുഞ്ഞുമണി ഒന്നിങ്ങോട്ട് വന്നേടി.
കുഞ്ഞുമണി അവിടെ ഇരിക്കുകയാണ്. വന്നേ ഡി അല്ല ഡാണ്. എങ്ങനെയുണ്ട് വയ്യാകളൊക്കെ? വീണ്ടും വയ്യ
വയ്യ.
വയ്യ വിടൂ.
ഇത്ര ആഗ്രഹം ഉഷാറ്.
ഏ
അമ്മ വീണ്ടും വയ്യ വയ്യാന്ന് പറഞ്ഞിട്ടിരിക്കണേ. അമ്മേനെ വീണ്ടും ഇനി ഉഷാറാക്കി പൊക്കിക്കൊണ്ടുവരണം. എനിക്ക് നമ്മുടെ ഇവിടെ കണ്ടോ, ഇവിടെ ഈ പുളിയുടെ ഇല വീണിട്ടും എല്ലാം കൂടി ഇവിടെ ആകെ കിടന്ന് ചീഞ്ഞ് ആകെ ഇതാവും. ഈ പുളിയുടെ കമ്പുകളായി തന്നെ വെട്ടണം. അതാണ് എനിക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത്. പ്ലാവിൻ്റെ കമ്പ് എനിക്ക് വെട്ടാൻ പറ്റില്ല. പ്രാഞ്ചെണ്ണ വരുമ്പോൾ പ്രാഞ്ചെണ്ണ കൊണ്ട് വെട്ടിക്കണം. ഇപ്പോൾ പ്ലാവിൻ്റെ കൊമ്പ് ഭയങ്കര വലുതാണ്. ഞാൻ വെട്ടിയപ്പോൾ വീടുമേക്ക് വീഴും. അപ്പോൾ പുളിയുടെ കൊമ്പ് വെട്ടണം. അത് കഴിഞ്ഞ് നമ്മുടെ അവിടെ ഇന്നലെ നമ്മൾ നിർത്തി വെച്ച പരിപാടി ഉണ്ടല്ലോ, അവിടെ ഒന്ന് പ്രഷർ വാഷർ വെച്ചിട്ട് അടിച്ച് കഴുകി എടുക്കാനുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ പണികൾ.
ആ ചെടീന്ന് ഒന്ന് ഇച്ചിരി വെള്ളം മാറ്റി നോക്കിയോ? ആ മുള
ഏതാറ്റത്തേക്കണ്ട
കുഞ്ഞിത്
വെട്ടൂത്തി ഒന്ന് കാച്ചിക്കാൻ കൊടുക്കണം. അമ്മ വിളിക്കണ്ടെന്ന് സൗണ്ട് കേട്ടു.
വേറെ ആള് വർത്താനം പറയണ്ട.
ഇവിടെ ഇരുമ്പമ്പുളിയാണോ ഇപ്പൊ?
ഏ വലുതായി, ഭയങ്കരമായിട്ട് വലുതായി.
ഏ നീ വേണ്ട വേണ്ടാന്ന് പറഞ്ഞേ.
എനിക്ക് വേണ്ട
ഞാൻ അതിന്റെ കമ്പുകള് പിടിക്കണം.
പ്ലാവിൻ്റെ അടുത്തുണ്ടോ?
പ്ലാവിന്റെ പെട്ടല്ല,
ചക്ക വല്ലതും ഉണ്ടോ?
ഞാൻ കയറുന്നില്ല അത്ര മുകളില്.
ഒരു തോട്ടി വെച്ച് വലിച്ചത്.
പട്ടിക്കൂടിന്റെ മുകളിലേക്ക് വീണാലോ?
ഏയ്
ഇവിടെ അടിക്കാനുള്ള സ്കോപ്പ് ഞാൻ ഉണ്ടാക്കി തരുന്നു.
വേണ്ട.
ഏയ് ഇതോടുകൂടി കഴിഞ്ഞില്ലേ അടിക്കല്?
ഇത് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇതേപോലെ തന്നെ ഉണ്ടാവും.
ആ പക്ഷേ അത് ഇല വീണ് തുടങ്ങണമെങ്കിൽ സമയം പിടിക്കും. എന്താ സന്തോഷം നോക്കി.
വാടാ വാ,
ചൊറിയാമ്പളും ഉണ്ടാവും.
എല്ലാവരും ഉണ്ടോ? വാ
പുളി വേണോ? പുളി
ചേട്ടൻ കഴിച്ചോ.
വേണമെന്നാ.
എനിക്കണ്ട എനിക്കണ്ട, ഞാൻ പോണു. താവൂ.
പുളിവെട്ടൽ അങ്ങനെ കഴിഞ്ഞു. ഇനി ക്ലീൻ ആക്കണം. എല്ലാം കൊണ്ട് താഴത്തെ പറമ്പിക്ക് കൊണ്ടുപോകണം. ഇനി ഇതിനെയെല്ലാം തെങ്ങിൻ്റെ കടയ്ക്ക് കൊത്തി നുറുക്കിയിടണം. എന്നിട്ട് കോഴിക്കാട്ടപ്പോൾ കോഴി കൂട്ടിന്ന് കോരും, അതിവിടെ കൊണ്ടിടാൻ വേണം. ഞാനിവിടെ മറ്റേ പുളിയുടെ കമ്പൊക്കെ കൊണ്ട് തെങ്ങിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ഇട്ടപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മുടെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഫിറോസ്കയുടെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടല്ലോ, ഞങ്ങളുടെ പറമ്പിലുണ്ട്. ഞാനിപ്പോഴാണ് കണ്ടത്. മിടുവിനോട് ഇനി കറി വയ്ക്കാൻ പറഞ്ഞു നോക്കണം, വെക്കുമെന്നറിയില്ല. എൻ്റെ ഒരു ഇതിൽ ഇത് തന്നെയാണ് ആ സാധനം. ദേ ഈ നിൽക്കുന്നതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാണ്. ദേ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് ഈ പൊന്നാങ്കണ്ണി ചീര പൂത്ത് നിൽക്കണ്. ഇതിങ്ങനെ പറമ്പിൻ്റെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കാണിച്ചു, ദേ ഇത് ഇതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാണ്. തണലത്ത് നിൽക്കുന്നത്, ഇവിടെ വെയിലത്ത് നിൽക്കുന്നുണ്ട്. അതിന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പോലത്തെ കളറും ഉണ്ട്. ദേ ആ വെയിൽ കൊള്ളണ സ്ഥലത്ത് ഒരു ചുവന്ന കളർ വരുന്നുണ്ട് ഇതിനൊക്കെ. ഇത് തന്നെയാണ് നമ്മുടെ സാധനം എന്ന് തോന്നുന്നു. ഞാനിവിടുന്ന് കച്ചവടം തുടങ്ങാൻ പോവാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളട്ടോ. ഇത് പൊന്നാങ്കണ്ണി ചീരയുടെ കറുത്ത കളർ, ഇതിങ്ങനെ കളർ മാറി വരുന്നത്. ലൈറ്ററും കൊണ്ടുവരുമ്പോൾ ഒന്ന് കത്തിച്ച് നോക്കണം മണമുണ്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ കാണിച്ചത് ഇത്തിരിയേ ഉള്ളൂ. വേറെയും കാണുമ്പോൾ പറയും പറമ്പിൽ ഞാൻ അവിടെയൊക്കെ നിൽക്കണുണ്ട്, കുറേ നിൽക്കണുണ്ട് ഈ സാധനം. ഇവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ആരും കറിയൊന്നും വെക്കണ കണ്ടിട്ടില്ല. മിടുവിനെ കൊണ്ടൊന്ന് പറപ്പിച്ച് കറി വെപ്പിച്ച് നോക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പൊന്നാങ്കണ്ണി ചീരനെ കറക്റ്റായിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇത് തന്നെയാണോ ഇപ്പം ഞാൻ കാണിച്ചു തന്ന സാധനം തന്നെയാണോ? ഇവിടെ പുളിമരത്തിൻ്റെ കൊമ്പോട് പോയി ഇപ്പം ഭയങ്കര ഓപ്പൺ, നല്ല വെയിലും ആകെ ഒരു പ്രകാശമയം ഈ ഏരിയയിൽ. ഇനി ഇതടിച്ചു വാരി കളഞ്ഞില്ലെങ്കിൽ മിടുവിൻ്റെ കംപ്ലൈൻറ്റ് വരും. അങ്ങനെ അടിച്ചിടലും ക്ലീനിങ്ങും ഈ ഏരിയയിലത്തെ കഴിഞ്ഞു. ഇനി ഇനി കോഴിക്കാഷ്ടം വരാൻ പോവാം.
വീടുവോ വീടോ വീടേ വീടോ വീടുവിനോടൊന്ന് വരാൻ പറയോ? ജസ്റ്റ് ഒന്ന് പൊന്തിച്ചു കൊടുത്താ അവിടെ. എടീ വലിക്കാനല്ല, ഒന്ന് പൊന്തിക്കാൻ ജസ്റ്റ്.
ഇങ്ങനെ നോക്കട്ടെ.
ആ വലിക്കാനല്ല, മുകളിലേക്ക് പൊന്തിക്കേണ്ട നീ.
ആ പൊക്കാൻ പറ്റടാ, നല്ല വെയിറ്റ് ഉണ്ട്.
ഇല്ലടി, നീ എത്ര ഉള്ളൂ, ഒന്ന് ജസ്റ്റ്
പൊന്ത് പൊന്തിക്ക് ചേട്ടാ. എനിക്ക് പറ്റില്ല.
നീ ഇവിടെ തള്ളിയാ മതി, ഞാൻ വലിച്ചേരി കൊണ്ട് അവിടെ നിന്ന് പൊന്തിച്ചാ മതി ചെറുതായിട്ട്.
ആ ചേട്ടാ അങ്ങനെ പൊക്കിയില്ല. ചേട്ടാ ചേട്ടാ പൊക്കിയാലല്ലേ എനിക്ക് ഇതാക്കാൻ പറ്റുള്ളൂ ചേട്ടാ, അലക്കാന്.
അതാ എടി പൊന്തിക്കടി.
ആ ഇങ്ങനെ കൊണ്ടുപോകാനാണല്ലേ, അടയ്ക്കാൻ പറ്റില്ല, ഇത്തിരി കൂടി പോണം.
ആ മതി, നിർത്തിക്കോ. ഞാൻ പോയിക്കൊണ്ട് കൊണ്ട് ഞാൻ പാലും ചാക്കിട്ടേ കേട്ടോ. ഞാൻ തെങ്ങിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ഇട്ടിട്ട് വരാം.
ഇനിയുണ്ടോ കൊറേ?
ഓ ഞാനവിടെ മണ്ണിട്ടില്ലായിരുന്നു, ആ ടയർ കയറണോടത്ത് കോഴിയുടെ ഇറങ്ങാൻ. അപ്പൊ നമ്മുടെ കോഴിക്കൂട് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളെല്ലാം ദേ എല്ലാനും പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഫുൾ ഐറ്റം പുറത്തേക്ക് ഇറക്കി ഒക്കെ കൂടെ കൊണ്ട് വെച്ചേക്കണ്ട. കുറേ സാധനങ്ങൾ ഇവിടുന്ന് മാറ്റണം, കുറേ സാധനങ്ങൾ വേസ്റ്റ് ഉണ്ട്, കളയണം.
ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം ഇങ്ങനെയാക്കിയേക്കാണ്. കോഴി കാഷ്ടമൊക്കെ കൊണ്ടുപോയി ഫുള്ള് കൊണ്ടുപോയി. ഇത് മുകളിലൊരു പലക ഇരിക്കണ്ടായിരുന്നു, അതിൽ നിന്ന് വീണതാ വീണ്ടും കാഷ്ടം. ഇവിടെ ഇന്നലെ നമ്മൾ ക്ലീൻ ആക്കിയ സ്ഥലമാണ്. അവിടെ വീണ്ടും അവർ ഇതേ അറക്കപ്പിടിച്ചുകളൊക്കെ തള്ളി പുറത്തിട്ടു. പിന്നെ ഈ റൂം ഇത് ക്ലീൻ ആക്കാനുണ്ട്. അപ്പം ഇനി പ്രഷർ വാഷർ എടുത്ത് ക്ലീനിങ് തുടങ്ങണം.
എന്തായി? കഴിഞ്ഞ കഴിഞ്ഞ അടിപൊളിയാക്കില്ല. കഴിഞ്ഞ കൊറേ ദിവസം നേരമായില്ല. ജോണിനും ഇങ്ങടാക്കിയ
ആ പിന്നെ ഇവിടെ ക്ലീൻ ആക്കണ്ടേ?
സൂപ്പർ. ഇവിടെ ഉണ്ടായിരുന്നു കോഴികളൊക്കെ അവിടെ പോയി. പൊരുന്തി കോഴികള്
വെള്ളം വന്ന് എല്ലാവരും ഓടില്ലേ?
ഒരാളതിൻ്റെ ഉള്ളിൽ നിക്കണ്.
അത് പൊരുന്തി കോഴിയല്ല, ഏ അത് പൊരുന്തി കോഴിയല്ല.
ഇവരൊന്നും ചെയ്യില്ലല്ലേ?
അത് ഞാൻ ജോണിൻ്റെ ഉള്ളാക്കി കൂടെ അടച്ച് ചേർത്ത് ആളതിൻ്റെ ഉള്ളിൽ പെട്ടുപോയതാ. പിന്നെ ഇനിയിപ്പോ എന്നെ തുറന്നുകൂടായിട്ട് കൊഞ്ചടി.
പേടിച്ചിട്ടിരിക്കുന്നതാണോ അതോ?
ഏയ് അവിടെ എന്താ
ഫുൾ അടിപൊളി സൂപ്പർ ക്ലീൻ ക്ലീനായി.
അതിൻ്റെ അതിൻ്റെ ഉള്ളൊക്കെ ഫുൾ ഇത് ചെയ്തു. അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു.
കാണില്ല,
ഇനി
നോക്കട്ടെ.
നോക്കാണ്ട് ടൈല് മാത്രമേ കാണുള്ളൂ.
അടിപൊളി.
കാലുമ്പളേ ഒരു പോയിന്റ് കൊണ്ടുകൂടി.
ആ
ആ
ഓ വേറെടുക്കല്ലേ?
നീറിനുണ്ട്, ആ തൊലി മാത്രം പോയിട്ടില്ല, ചോര വന്നില്ല, വെള്ള കളർ.
നന്നായി. അവ അപ്പൊ എന്തിനുമായിട്ട് ഇടിച്ചേ?
അത് എങ്ങനെ പിടിച്ചേ? അല്ല ഞാൻ അവിടെ അടിച്ചപ്പോ ആ കോഴീൻ്റെ ഇട കൂടെ ഇങ്ങനെ മാറ്റിയാണ്, മാറ്റിയപ്പോ ആ കാൽമ കൂടെ ഇങ്ങനെ തെന്നി പോയത്.
തൊലി അങ്ങോട്ട് ചീന്തി പോയതാ.
എങ്ങനെ നമ്മുടെ കോഴിക്കോട് വീണ്ടും വല ശരിയാവുള്ളു.
സൂപ്പർ. മുകളിലത്തെ അല്ലേ? ചാരില് ആ കോഴിക്കാട്ടം കൂടി കളയായിരുന്നു. മുകളിൽ തൂങ്ങിട്ടോ.
അത് ലാസ്റ്റ് കളയാൻ വെച്ചിട്ടാണ് അങ്ങനെ വിട്ടുപോയതാ.
ഉം
ഇനിയിപ്പോ അതിൻ്റെ ഇടയിൽ കയറിയപ്പോ അവനാണ് മാറ്റേണ്ടി വരും.
ഓക്കെ.
അപ്പൊ നമ്മുടെ കോഴിക്കോട് ക്ലീനിങ്
ചേട്ടൻ കൈ പിടിക്കണ സ്ഥലം മൊത്തം അഴുക്ക്. ഇതുമ്മ ഇതുമ്മ.
എൻ്റെ കൈ മൊത്തം ചെടി.
ഉം
അപ്പൊ എൻ്റെ കോഴിക്കോട് ക്ലീനിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റണില്ല, കൈമ വെള്ളവും ഒക്കെ അല്ലേ. അങ്ങോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഉള്ളിലേക്ക് വീണ്ടും ചെളിയാവാം. അപ്പം മിടിച്ചേച്ചി വന്നപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് വരാം. എൻ്റെ ഇടയിൽ മിടിച്ചേച്ചി വരണേ എടുക്കാട്ടാ.
ഓക്കെ.
ആൾക്കാർ ചോദിക്കും ഇതെന്താ ക്ലീൻ ചെയ്യണ വീഡിയോ ഒക്കെ. ഇതാണ് ഞാൻ എൻ്റെ റിയൽ ലൈഫ്, oru real life.
ചായ വെക്കട്ടെ?
കോഴികളെല്ലാം പട്ടികളുടെ അടുത്ത് ആശ്രയം പ്രാപിച്ചേക്കാണ്.
കാപ്പി കാപ്പി കാപ്പി.
എന്ത് ഈ കപ്പ്?
പശു മാറിപ്പോയി, സോറി.
അയ്യോ എന്തി തന്നു തന്നെങ്കിത് മതി ഇനി.
അല്ല, ഇത് മധുരിടാത്തത് ഞാൻ മാറ്റി വെച്ചതായിരുന്നു അമ്മയ്ക്ക് വേണ്ടി. സോറി. ഇപ്പൊ ഒരു മിനിറ്റ്, ഞാൻ വേറെന്തോ ആലോചിച്ചു.
ഓ അപ്പൊ നമ്മുടെ കൂടിൻ്റെ ഉൾവശം ക്ലീനിങ് ഫുള്ള് ദേ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറം ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് കുറച്ച് പൂപ്പിലാക്കി ഉണ്ടാക്കി ഒന്ന് കളയണം. അതുകൊണ്ട് സമയമുണ്ടെങ്കിൽ ഈ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്നുണ്ട്. മധുരമുള്ളതാണോ?
പിന്നെ മാറിപ്പോയി.
തുറക്കടി കേസ് വരാറായില്ലേ?
ഉം.
ഞാൻ ഓടിയാണ് തുറന്നിട്ട് വരാം.
ഇതൊക്കെ കയറ്റി വെക്കണ്ടേ?
ഇത് ഞാൻ തൊഴുത്തിന്റെ അങ്ങോട്ട് കൊണ്ടുപോകണം. ഇതും അതും ആ കട്ടിലിൻ്റെ ആ ഭാഗവും, കാരണം അതിന്റെ മുകളിൽ കോഴികളെ കൂടി കയറി പ്ലൈവുഡ് അവിടെ ചാരിക്കും.
ഉം. ഉം. അപ്പൊ അതിന്റെ പ്ലൈവുഡോ ബാക്കി സാധനങ്ങളോ?
ബാക്കി സാധനമൊന്നുമില്ല. ബാക്കി പിന്നെ ഈ തീറ്റയും ഇതൊക്കെ ഉള്ളൂ. ആ
എന്നാ മറ്റേ എന്നിട്ടാ ആ ചെയറും കൂടി ഒന്ന് അടിച്ച് കഴുകാറുന്നു.
ചേര അടിച്ചു കഴിഞ്ഞാൽ ഓട്ടയെ പോകും.
ഏ അഴുക്കുണ്ടെന്ന് എന്നാ അത് നമുക്ക് കൊടുക്കാനിടാം ആരെങ്കിലും.
ഞങ്ങൾ ആരോഗ്യമില്ല. എനിക്ക് പട്ടീനെ അയച്ചു വിടുമ്പോ കയറി ഇരിക്കാനടി.
അപ്പൊ ഒന്ന് കഴുക്, ജസ്റ്റ് ഒന്ന് കഴുക്.
ആ കൂടും കഴിയണം, ഈ കൂടും കഴിയണം, ഈ കൂടും കഴിയണം, എല്ലാം നടക്കില്ലേ?
ഉം.
ഇന്ന് നമ്മുടെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, സി ചേച്ചിയുടെയും ചോദിച്ചേന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അവിടേക്ക് വൈകുന്നേരം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രേസ് വന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ട്. മിടുവിൻ്റെ അമ്മ വീട്ടിലുണ്ട്, ഇവിടെ ഉണ്ട്. മിടുവിൻ്റെ അമ്മ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞില്ല ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകും, അല്ലെങ്കിൽ പോവില്ല. ബിങ്കോ ഡാ അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഇന്നത്തെ തീർന്നേക്കാണ്. നമ്മുടെ ഹണി ജോണിൻ്റെ കൂടും, അല്ല ഹണി റിയോൻ്റെ കൂടും, നമ്മുടെ കോഴികളുടെ പഴയ കൂടും, ബിങ്കോൻ്റെ കൂടും. ബിങ്കോൻ്റെ കൂടല്ല, ഇന്ന് മുതൽ ജോണിൻ്റെ കൂടായിരിക്കും. ജോണിനെയാണെങ്കിൽ ഇടാൻ പോണേ. പിന്നെ ബിങ്കോൻ്റെ കൂട് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇരുട്ടായി, ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്ലീനിങ്ങോടുകൂടി ഇന്നത്തെ ഒരു ദിവസം തീർന്നു എന്ന് പറയാം. ഇനിയിപ്പോൾ ഫീച്ചേഴ്സിൻ്റെ വീട്ടിലേക്ക് പോകണം, ഞാൻ പറഞ്ഞില്ല വെഡിങ് ആനിവേഴ്സറി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിന് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഇനി കുളിച്ച് റെഡിയായിട്ട് പോകണം. അപ്പോഴേക്കും രാത്രിയാവും, ഏഴ് മണിക്കാണ് പറഞ്ഞ പരിപാടി പറഞ്ഞേക്കണേ. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്ത് തന്നെയായാലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ പറയാനില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ. Okay, bye bye.